നമ്മൾ പ്രാർത്ഥിച്ചവരെ മറച്ചു പിടിക്കുവാനാണ് സ്വർഗം ദൈവത്തിന്റെ സഭയെ സ്ഥാപിച്ചിരിക്കുന്നത്. സഭയെ ദൈവം സ്ഥാപിച്ചിരിക്കുന്നത് കുടുംബങ്ങളെ തകർക്കാനല്ല. സഭ ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ജീവിതങ്ങൾക്ക് വേദന ഉണ്ടാക്കാനല്ല. ആമേൻ. ആ മുറിവുകളെ കെട്ടുവാനുള്ള ഒരു, അമേൻ, ഒരു വഴിയമ്പലമാണ് ദൈവത്തിന്റെ സഭ. എത്ര പേര് മനസ്സിലാക്കുന്നുണ്ട്? ഹല്ലേലൂയ. ആരോരുമില്ലാത്തവർക്ക് ആരെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്ന ഇടമാണ് ദൈവത്തിന്റെ സഭ. ഹല്ലേലൂയ. അനേകർ നഷ്ടപ്പെട്ടവർക്ക്, ആമേൻ, നഷ്ടബോധമുണ്ടാകാതെ ആരൊക്കെ ഉണ്ട് എന്നുള്ള തോന്നൽ എവിടെ ഉണ്ടാകണം? ദൈവസഭയ്ക്കകത്തുണ്ടാകണം. ഹല്ലേലൂയ. എത്ര പേർക്കത് മനസ്സിലാകുന്നുണ്ട്? ആമേൻ. കണ്ണുനീരോടെ വരുന്നവർ, ആമേൻ, ചിരിച്ചുകൊണ്ടിറങ്ങിപ്പോകണം. ആമേൻ. ആര് താങ്ങാനില്ലാത്തവരെ, ആമേൻ, താങ്ങുന്നതായിരിക്കും.